അപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ട അങ്ങനെ പറയുകയാണ്. എന്താ വെച്ചാൽ ഞാൻ അവൻ പറഞ്ഞ വീഡിയോക്കകത്ത് കമൻ്റ് ഇട്ടു. അപ്പോൾ എൻ്റെ കമൻറ്റിൽ ഞാൻ അവനോട് ചോദിച്ചതാണ് ചോദ്യം എന്നും ഉൾക്കൊള്ളാതെ ഹെലൻ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഹെലൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഹെലൻ ചെയ്ത ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. എന്നിട്ട് ഹെലൻ അതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ആ വീഡിയോയ്ക്ക് ശേഷം ഞാൻ പറയാം. ഓക്കെ.
പണ്ട് കാലത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അമ്പലത്തിൽ പോവാൻ പാടില്ല, പീരിയഡ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോവാൻ പാടില്ല എന്നൊക്കെയുള്ളത്. ഈ അതിപ്പം അമ്പലങ്ങളിൽ മാത്രമല്ല, എന്താ പറയാ, ഇപ്പം നമ്മള് ഖുറാൻ തൊടാൻ പാടില്ല, നിസ്കരിക്കാൻ ആ ഒരു സമയത്ത് നിസ്കരിക്കാൻ പാടില്ല. അതൊക്കെ നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതില് ഇങ്ങനെ കുനിയാനൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ശരീരത്തിനൊരു ബുദ്ധിമുട്ട് വരണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. അത് ഇന്നത്തെ കാലത്തും ഫോളോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. ശരിയാണ്, ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു.
അപ്പോൾ ഹെലൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഹെലൻ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയതാണല്ലോ നിങ്ങൾ പറയുന്നത്. ഹെലൻ പറയണത്, ഹെലൻ പീരീഡ്സ് ആയ സമയത്ത് അമ്പലത്തിൽ പോകാറുണ്ട്, തെയ്യം കാണാൻ പോകാറുണ്ട്, തെയ്യത്തിൻ്റെ അടുത്ത് പോകാറുണ്ട്, പിന്നെ മുസ്ലിങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഖുർആൻ തൊടാറുണ്ട്. അപ്പോൾ അതുപോലെ മറ്റുള്ളവരും ചെയ്യണമെന്നാണ് ഹെലൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അത് അംഗീകരിക്കുന്നുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതെല്ലാം മാറി ചിന്തിക്കണം, മാറി ഇതൊക്കെ മാറിപ്പോകണമെന്ന് പറയണമെങ്കിൽ നമ്മളിപ്പോൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആചാരങ്ങളൊക്കെ തകിടം മറിച്ചിട്ട് ഹെലൻ പറയുന്ന പോലെ നമ്മൾ ഇപ്പോൾ ശബരിമല ആണെങ്കിൽ അവിടെ പീരീഡ് സമയത്ത് പോകണം, അതൊക്കെ പഴയ ആചാരങ്ങളല്ലേ. മക്കയിലേക്ക് ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾ പോകുന്നതിന് കുറേ ലിമിറ്റേഷൻ ഉണ്ട്, അതൊന്നും പാടില്ല, എല്ലാ സമയത്തും നമുക്ക് ഇറങ്ങിപ്പോവാം. അങ്ങനെയൊക്കെയാണോ ഹെലൻ പറയണത്? അങ്ങനെയാണ് ഹെലൻ പറയണത് അല്ലേ? കാരണം ഞാൻ പറഞ്ഞ കമൻറ്റ് ഇങ്ങനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഹെലൻ പറഞ്ഞ വാക്കുകൊണ്ട് പറഞ്ഞാണ് ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ ഹെലൻ പറഞ്ഞതിൽ എത്രത്തോളം കാര്യങ്ങൾ ഗൗരവത്തോടെ എടുക്കണം.